കൊച്ചിയിലെ കൊമ്പന്മാർ തിരികെ നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ബംഗാളിലെ കരിമ്പുലികളുമായിട്ടൊന്ന് ഏറ്റുമുട്ടാൻ നിൽക്കുന്നുണ്ട്. യെസ്, ഇന്ത്യൻ ഫുട്ബോളിലെ ബ്ലാക്ക് പാന്തേഴ്സ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഫുട്ബോളിന്റെ പഴമയുടെ ചരിത്രത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ തുറന്ന് കഥകൾ ഒരുപാട് പറയാനുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പ്രീ സീസൺ സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. തിങ്കളാഴ്ച കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലെത്തും. അതിന് തൊട്ടു മുമ്പ് ശനിയാഴ്ച, ശനിയാഴ്ച അല്ലല്ലോ, ഞായറാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബിൽ ഛേ ക്ലബിലല്ല മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും തമ്മിലൊരു പ്രീ സീസൺ സൗഹൃദ മത്സരം കളിക്കുന്നത്. ആ ഒരു മത്സരത്തിൽ ആരൊക്കെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങും എന്നതിനെ കുറിച്ചൊന്നും നമുക്കറിയാൻ കഴിയില്ല. എന്നാലും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് അത്യാവശ്യം വളരെ മികച്ച ഒരു ടീം തന്നെയാണ്. അത്യാവശ്യം വളരെ മികച്ച ടീം എന്നല്ല, വളരെ മികച്ച ഒരു ടീം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്കുള്ള തങ്ങളുടെ ആദ്യത്തെ പ്രവേശനം രാജകീയമായി ആഘോഷിക്കാൻ തന്നെ ആഗ്രഹിക്കുന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് വളരെ മികച്ച തയ്യാറെടുപ്പാണ് നടത്തിയിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ എടുത്ത് വെച്ച് പൂജിക്കാൻ മാത്രം കാലിബറുള്ള ഇന്ത്യൻ താരമായിരുന്ന ബികാഷ് സിംഗ് സഗോൽഷത്തിനെ നമ്മൾ അങ്ങോട്ട് കടം കൊടുത്തിട്ടിരിക്കുകയാണ്. ഇനി ചെറുക്കൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചത്ത് കയറി മേയുന്ന കാണേണ്ടി വരുമോ? എന്തായാലും ലൈവ് ടെലികാസ്റ്റിങ്ങോ സ്ട്രീമിങ്ങോ ഒന്നുമില്ല. മത്സരത്തിന് ശേഷം ഒരു അപ്ഡേറ്റ് നമ്മളെ അറിയിക്കത്തേ ഉള്ളൂ. ബ്ലാസ്റ്റേഴ്സ് കൊമ്പന്മാർ കൊച്ചിയിലേക്ക് വരുന്നതിന് മുമ്പ് ബംഗാളിലെ കരിമ്പുലികളുമായിട്ട് ഞായറാഴ്ചയൊന്ന് കൊമ്പ് കോർക്കുന്നുണ്ട്.